നമസ്കാരം, Mini Magic Home ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് thengin pookula virakiyathu തയ്യാറാക്കിയെടുക്കാം. thengin pookula lehyamalla, ഇങ്ങനെ വിരകിയെടുത്തത് ചക്കയൊക്കെ വിരകുന്നത് പോലെ വിരകിയെടുക്കുന്നതാണ്. thengin pookula lehiam തയ്യാറാക്കുമ്പോൾ ഒരുപാട് ആയുർവേദിക് മരുന്നുകളും അതുപോലെ പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് അത് തയ്യാറാക്കിയെടുക്കുന്നത്. പ്രസവരക്ഷയ്ക്കും അതുപോലെ തണ്ടൽ വേദനയ്ക്കൊക്കെ നല്ലതാണ്. ഇതും അതേ തണ്ടൽ വേദനയ്ക്കൊക്കെ നല്ലതാണ്. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും, അവർക്കും അത് ഇഷ്ടമാവും. അപ്പം ഞാനിതാ ഇതധികം മൂക്കാത്തതാണ് കേട്ടോ. അതുപോലെ ഒടിച്ച് നോക്കിയിട്ട് പൊട്ടുന്ന രീതിയിൽ ഇതുപോലെ കൈ കൊണ്ട് ഞെരടി കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിയുന്ന രീതിയിലുള്ളതാണ്, അധികം മൂക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തണ്ട് ഭാഗം ഇങ്ങനെ നമ്മൾ ഒടിച്ച് നോക്കിയാൽ ഇങ്ങനെ പൊട്ടുന്ന രീതിയിലുള്ളതാകുമ്പോൾ അങ്ങനെ എടുത്താൽ മതി. നല്ല മൂത്തതാകുമ്പോൾ നമുക്ക് ഒരു ചമർപ്പൊക്കെ വരും ഇതിന് മൂത്തതെടുക്കുമ്പോൾ. അപ്പോൾ അതായത് തണ്ട് ഭാഗം ഇങ്ങനെ ഒടിക്കുമ്പോൾ ഒടിയുന്ന രീതിയിലുള്ളത് ആണ് എടുക്കുന്നത്. ഒരുപാട് മൂത്തത് എടുക്കാൻ പറ്റില്ല, അരയാനും ഒക്കെ ബുദ്ധിമുട്ടാണത്. ഇനി ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ ചെറിയ രീതിയിൽ ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേവാനും അതുപോലെ അരഞ്ഞു കിട്ടാനും ഈസിയാണ്. അപ്പോൾ അത് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ thengin pookula വിരകിയതൊക്കെ, ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ, എപ്പോഴും കിട്ടാത്തൊരു സാധനമാണല്ലോ അത്. അപ്പോൾ നമുക്കിതുപോലെ വിരകിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് കഴിക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പനങ്കൽക്കണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. പിന്നെ ഒരു ആറ് ഏലക്ക, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, മൂന്ന് കഷ്ണം ചുക്ക്. ചുക്കും ചെറിയ ജീരകവും കുരുമുളകും ഏലക്കയും കൂടിയിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ ഒരു രണ്ട് തേങ്ങയുടെ പാലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലിൽ വേണം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന thengin pookula അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങാപ്പാൽ തയ്യാറാക്കുന്ന സമയം കൊണ്ട് thengin pookula വേവിച്ചത് ഒന്ന് തണുക്കുകയും ചെയ്യും. ഒരു രണ്ട് വിസിലൊക്കെ അടിച്ചാൽ മതി, thengin pookula വെന്ത് കിട്ടും. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് thengin pookula വെന്തത് അരച്ചെടുക്കാം. അപ്പോൾ നല്ല തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ചേർക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ചിലരിത് അരച്ചിട്ട് അരിപ്പയിൽ അരിച്ചെടുക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, നമ്മളിതിങ്ങനെ വേവിച്ചതല്ലേ, അപ്പോൾ പിന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് അരച്ചാൽ മതി. ഇതാ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വലിയൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു പാകത്തിന് പിഞ്ചുപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ പനങ്കൽക്കണ്ടം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ചുക്കും കുരുമുളകും ചെറിയ ജീരകമൊക്കെ പൊടിച്ചതുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയം കൊണ്ട് ഞാൻ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളും ഇങ്ങനെ തന്നെയാണോ thengin pookula lehiam തയ്യാറാക്കുന്നത്? thengin pookula virakiyathu തയ്യാറാക്കുന്നത് ഇങ്ങനെ തന്നെയാണോ? ലേഹ്യം തയ്യാറാക്കുന്നത് വേറെയാണെന്ന് എനിക്കറിയാം. അതിൽ കുറേ മരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് ലേഹ്യം തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിങ്ങനെയൊക്കെയാണ് തയ്യാറാക്കാറുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് റാഗിപ്പൊടിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി തേങ്ങാപ്പാലിലൊന്ന് കുറുക്കിയെടുത്തിട്ട് അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. thengin pookula virakiyathu കുറുകി വരുന്ന സമയത്ത്, വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് കലക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഈ അരച്ച കൂട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. thengin pookula അരച്ചത് നമുക്ക് സ്റ്റവിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അതിലേക്ക് തെങ്ങിൻ പനങ്കൽക്കണ്ണം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മധുരം ഉണ്ടാവും. പിന്നെ ഒരു അര കിലോ ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഉരുക്കി അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്തിട്ട് ഇനി കൈവിടാതെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് ഇളക്കി കൊടു ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. നെയ്യും കൂടി ചേർത്ത് കൊടുത്താലാണ് ഇതൊന്നിങ്ങനെ ടൈറ്റായിട്ട് വരുള്ളൂ.
ആ സമയത്ത് നമുക്ക് റാഗിപ്പൊടി കലക്കിയതുണ്ടല്ലോ, തേങ്ങാപ്പാലിൽ കലക്കി വെച്ചതുണ്ട്, അതും കൂടെ ഇതിൽ ചേർത്ത് ഒഴിച്ച് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്താൽ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ടൈറ്റായിട്ട് വരും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കൈവിടാതെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. മേലേക്കൊക്കെ തെറിക്കുന്നത് കൊണ്ട് ഞാൻ അടച്ച് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാണ്. ഇനി ഒന്നും കൂടി വറ്റി വരാനുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്കത് കറക്റ്റായിട്ട് പാകമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ thengin pookula lehiam തയ്യാറായിട്ടുണ്ട്. thengin pookula lehiam എന്ന് പറയാൻ പറ്റില്ല, thengin pookula virakiyathu തയ്യാറായിട്ടുണ്ട്. ഇതാ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റാണിത്, വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് പച്ചമരുന്നുകളൊക്കെ ആയുർവേദിക് മരുന്നുകളൊക്കെ ചേർത്തിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ലേഹ്യം നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇതും നമുക്ക് തണ്ടൽ വേദനയ്ക്കൊക്കെ നല്ലതാണ്. ഇത് അധികം മൂക്കാത്ത തെങ്ങിൻ പൂക്കിലെടുത്തിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് കഴിച്ചാലും തണ്ടൽ വേദനയ്ക്കൊക്കെ നല്ലതാണ്. അങ്ങനെയും ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ thengin pookula lehiam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇനി ഇത് തണുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.